Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഈ വർഷം മാറിയ പത്താം ക്ലാസ്സിലെ Geography ഒന്നാമത്തെ ചാപ്റ്റർ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. മുന്നോട്ടുള്ള പി എസ് സി പരീക്ഷകളിൽ ഒരുപാട് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ചാപ്റ്റർ കൂടിയാണ്. അപ്പോൾ ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അതിനു മുൻപ് ഈ ഒരു ചാനലും വീഡിയോസും ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് ദിനാന്തരീക്ഷ ഘടകങ്ങളെക്കുറിച്ചാണ്. എന്താണ് ദിനാന്തരീക്ഷ ഘടകങ്ങൾ? നമ്മുടെ അന്തരീക്ഷത്തിൽ അനുഭവപ്പെടുന്ന അവസ്ഥകളെന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ചൂട്, തണുപ്പ്, കാറ്റ്, മേഘങ്ങൾ. ഇതെല്ലായ്പ്പോഴും ഒരുപോലെയല്ല അല്ലേ? എല്ലായിടത്തും വ്യത്യസ്ത തരത്തിലാണ് അനുഭവപ്പെടുന്നത്. ഉദാഹരണത്തിന് ഭൂമധ്യരേഖാ പ്രദേശത്ത് നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ ധ്രുവപ്രദേശങ്ങളിൽ പൊതുവെ തണുപ്പായിരിക്കും. അപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത അനുസരിച്ചിട്ടാണ് ധ്രുവപ്രദേശങ്ങളിൽ ചൂട് കുറയാനും ഭൂമധ്യരേഖയിൽ ചൂട് കൂടാനൊക്കെ കാരണം. അപ്പോൾ നമ്മുടെ ഭൂമിയിൽ എല്ലാ പ്രദേശങ്ങളിലും ഒരേ അളവിലല്ല സൂര്യപ്രകാശം കിട്ടുന്നത്. അപ്പോൾ ഓരോ പ്രദേശത്തും ലഭ്യമാകുന്ന സൂര്യപ്രകാശത്തിൻ്റെ അളവനുസരിച്ച് അവിടെ അനുഭവപ്പെടുന്ന അന്തരീക്ഷ താപനില, മർദ്ദം, കാറ്റ്, ആർദ്രത തുടങ്ങിയ ഘടകങ്ങളിലും വ്യത്യാസമുണ്ടാകും. ഈ ഘടകങ്ങൾ അവിടെ അനുഭവപ്പെടുന്ന അന്തരീക്ഷ അവസ്ഥകളായിട്ടുള്ള ചൂട്, തണുപ്പ്, കാറ്റ്, മേഘം, മഞ്ഞ് വീഴ്ച, വെയിൽ, മഴ ഇതിനൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പറയാം, അന്തരീക്ഷത്തിൽ അനുഭവപ്പെടുന്ന അവസ്ഥകളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ദിനാന്തരീക്ഷ ഘടകങ്ങളെന്ന്, എലമെൻറ്റ്സ് ഓഫ് വെതർ. അടുത്തത് പഠിക്കാനുള്ളത് ദിനാന്തരീക്ഷ സ്ഥിതിയെക്കുറിച്ചാണ്, വെതർ. ദിനാന്തരീക്ഷ ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി എന്താണ് ദിനാന്തരീക്ഷ സ്ഥിതി? ഒരു നിശ്ചിത പ്രദേശത്ത് കുറഞ്ഞ കാലയളവിൽ അനുഭവപ്പെടുന്ന താപനില, അന്തരീക്ഷമർദ്ദം, കാറ്റുകൾ, ആർദ്രത, വർഷണം തുടങ്ങിയ സാഹചര്യങ്ങളെയാണ് ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വെതർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ എന്താണ് ക്ലൈമറ്റ് എന്ന് പറയുന്നത്? ഒരു വലിയ ഭൂപ്രദേശത്ത് ദീർഘകാലമായി അനുഭവപ്പെടുന്ന ദിനാവസ്ഥാ സാഹചര്യങ്ങളുടെ ശരാശരിയെയാണ് നമ്മൾ കാലാവസ്ഥ അഥവാ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നത്? ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വർഷക്കാലത്തെ ദിനാവസ്ഥ അല്ലെങ്കിൽ വെതർ സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നത്. ഭൂമിയിൽ സസ്യങ്ങളുടെയും ജന്തുജാലങ്ങളുടെയും മനുഷ്യരുടെയൊക്കെ ജീവിതത്തിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്കാണ് കാലാവസ്ഥ വഹിക്കുന്നത്. ആഹാരക്രമമായാലും വസ്ത്രധാരണം, ഭവന നിർമ്മാണം, തൊഴിൽ ഇവയൊക്കെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടാണ് നിർമ്മിക്കുന്നത്. ലോകമെമ്പാടുള്ള കൃഷി അതും കാലാവസ്ഥയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. പിന്നെ ലോകസഞ്ചാരത്തിൻ്റെ ഗതിയെ മാറ്റിയ ആദ്യകാല സമുദ്ര സഞ്ചാരം, ഇപ്പോൾ വാസ്കോഡഗാമൊക്കെ ഇന്ത്യയിലേക്ക് വന്നത് ഇപ്പോൾ മണ്ണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിൻ്റെ അകമ്പടിയോടെയല്ലേ? അപ്പോൾ അതൊക്കെ കാലാവസ്ഥേനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നടന്നിട്ടുള്ളത്. പിന്നെ ആധുനിക ഗതാഗത വാർത്താവിനിമയ സംവിധാനങ്ങൾ അതും ദിനാവസ്ഥാ സ്ഥിതി വിവരങ്ങളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ കാലാവസ്ഥയെ സംബന്ധിച്ചുള്ള നിരീക്ഷണങ്ങൾ നടത്തുന്നത് I M D അഥവാ ഇന്ത്യൻ മീറ്റിയോറളജിക്കൽ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലാണ് ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പാണ്. ഇപ്പോൾ ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിൻ്റെ പ്രധാന ചുമതലകൾ രാജ്യത്ത് കാലാവസ്ഥാ നിരീക്ഷണങ്ങൾ നടത്തുക, കാലാവസ്ഥാ പ്രവചനം നടത്തുക.
പിന്നെ I M ഡിയുടെ ആസ്ഥാനം ഡൽഹിയാണ്. ഇന്ത്യ കൂടാതെ അന്റാർട്ടിക്കയിലും നൂറുകണക്കിന് നിരീക്ഷണ സ്റ്റേഷനുകൾ കാലാവസ്ഥാ നിരീക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് ഈ ചാപ്റ്ററിൽ ഉടനീളം പഠിക്കാനുള്ളത് ദിനാന്തരീക്ഷ ഘടകങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് അന്തരീക്ഷ താപനില അഥവാ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിനെ കുറിച്ചാണ്. ഭൂമിയിലെ പ്രധാന ഊർജ്ജ സ്രോതസ്സ് സൂര്യനാണ്. ഇനി എങ്ങനെയാണ് സൂര്യനിൽ നിന്ന് ഊർജ്ജം ഭൂമിയിലേക്ക് എത്തുന്നത്? അതിന് കാരണമായിട്ടുള്ള പ്രക്രിയയാണ് അണുസംയോജനം അഥവാ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. ന്യൂക്ലിയർ ഫ്യൂഷൻ അഥവാ അണുസംയോജനത്തിലൂടെ ഭൂമിയിലേക്ക് ഊർജം എത്തുന്നത് ഹ്രസ്വ തരംഗങ്ങളായിട്ടാണ്. ഇനി സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് ഊർജം അല്ലെങ്കിൽ വികിരണം സംഭവിക്കുന്നതിനെ സൗരവികിരണം അഥവാ ഇൻസുലേഷൻ എന്നാണ് വിളിക്കുന്നത്. സൂര്യനിൽ നിന്നുള്ള വികിരണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നമ്മുടെ ഭൗമോപരിതലത്തിലേക്ക് എത്തുന്നത്. ഏകദേശം ഇരുന്നൂറ് ദശലക്ഷത്തിൽ ഒരു ഭാഗം മാത്രം. അത് ഓർമ്മിച്ചു വെക്കുക. എല്ലായ്പ്പോഴും ഇൻസുലേഷൻ അല്ലെങ്കിൽ സൗരവികിരണം ഹ്രസ്വ തരംഗ രൂപത്തിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ് അണുസംയോജനം? രണ്ടോ അതിലധികമോ ചെറിയ അണുകേന്ദ്രങ്ങൾ കൂട്ടിയിടിച്ച് അത് യോജിച്ച് വലിയ ആറ്റം രൂപപ്പെടുന്ന പ്രതിപ്രവർത്തനമാണ് അണുസംയോജനം. ഇപ്പോൾ ഇവിടെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, ഹൈഡ്രജൻ ഹീലിയമായിട്ട് മാറുന്നത്. അപ്പോൾ നോക്കിയേ, ഹൈഡ്രജൻ പോലുള്ള കുറഞ്ഞ ആറ്റോമിക സംഖ്യയുള്ള മൂലകങ്ങളിലാണ് അണുസംയോജന പ്രക്രിയ നടക്കുന്നത്. അപ്പോൾ ഇതിലൂടെ വൻതോതിൽ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അണുസംയോജനവുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നാൽ നമുക്കിതൊക്കെ പോയിൻ്റാണ്. പിന്നെ സൂര്യൻ ഉൾപ്പെടെ പ്രപഞ്ചത്തിലെ എല്ലാ നക്ഷത്രങ്ങളിലും ഇടതടവില്ലാതെ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ അഥവാ അണുസംയോജനത്തിലൂടെയാണ്. അപ്പോൾ സൂര്യനിൽ അണുസംയോജനത്തിലൂടെ ഓരോ സെക്കൻഡിലും അറുന്നൂറ് ദശലക്ഷം ടണ്ണിലേറെ ഹൈഡ്രജൻ ഹീലിയമായി പരിവർത്തനം ചെയ്യപ്പെടുന്നുണ്ട്. സൂര്യനിൽ അണുസംയോജനം കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ഈ പ്രക്രിയയിലൂടെ സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് ഊർജം ഹ്രസ്വ തരംഗ രൂപത്തിലാണ് എത്തുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് പ്രത്യേകിച്ച് സൂര്യനിൽ നിന്നുള്ള വികിരണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം, അതായത് ഏകദേശം ഇരുന്നൂറ് ദശലക്ഷത്തിൽ ഒരു ഭാഗം മാത്രമാണ് ഭൗമോപരിതലത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഭൗമോപരിതലത്തിൽ എത്തുന്ന സൗരവികിരണത്തിൻ്റെ അളവിനെയാണ് ഇൻസുലേഷൻ എന്ന് വിളിക്കുന്നത്. മുൻപ് ഈ ഭാഗത്തു നിന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അണുസംയോജനത്തിലൂടെ വൻതോതിൽ തുടർച്ചയായി രൂപപ്പെടുന്ന ഊർജം സൂര്യനിൽ നിന്ന് വികിരണം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ്? ഹ്രസ്വ തരംഗങ്ങളായിട്ട്. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന സൂര്യപ്രകാശത്തിൻ്റെ ഒരു ഭാഗം അന്തരീക്ഷ വസ്തുക്കളിൽ തട്ടി പ്രതിഫലിക്കുകയും മേഘങ്ങൾ, പൊടിപടലങ്ങൾ എന്നിവയാൽ ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. സൗരവികിരണത്തിലൂടെ ഭൗമോപരിതലത്തിലേക്ക് എത്തുന്ന ചൂട് പല താപന പ്രക്രിയ വഴിയാണ് ഭൗമോപരിതലത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നത്. അങ്ങനെയാണ് അന്തരീക്ഷം ചൂടാകുന്നത്. അപ്പോൾ താപചാലനം, സംവഹനം, അഭിവഹനം, വികിരണം എന്നിവയാണ് പ്രധാന താപന പ്രക്രിയകൾ. അതിൽ ഒന്നാമത്തത് താപചാലനം അഥവാ കണ്ടക്ഷൻ. എന്താണ് കണ്ടക്ഷൻ? ചൂടായ ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന ഭാഗങ്ങളിലേക്ക് താപം പകരുന്ന പ്രക്രിയയാണ് താപചാലനം അഥവാ കണ്ടക്ഷൻ.
ഇനി സംവഹനം എന്ന് പറഞ്ഞാലോ, കൺവെക്ഷൻ എന്ന് പറഞ്ഞാൽ ഭൂമിയോട് അടുത്തുള്ള അന്തരീക്ഷ വായു ചൂട് പിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നതിലൂടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് സംവഹനം. ഇനി അടുത്തത് അഭിവഹനം. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നതാണ് അഭിവഹനം. വികിരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ ഭൗമോപരിതലം ചൂട് പിടിക്കുന്നതോടെ ദീർഘതരംഗങ്ങളായി ഭൗമോപരിതലത്തിൽ നിന്നും ഊർജം പുറംതള്ളുന്ന പ്രക്രിയയാണ് വികിരണം. അന്തരീക്ഷത്തിൽ ചൂട് വ്യാപിക്കുന്ന പ്രക്രിയയാണ് താപവ്യാപന പ്രക്രിയ. താപവ്യാപന പ്രക്രിയകൾ ഏതൊക്കെയാണ്? താപചാലനം, സംവഹനം, അഭിവഹനം, വികിരണം. അടുത്തതായിട്ട് ഹ്രസ്വ തരംഗങ്ങളും ദീർഘതരംഗങ്ങളും. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നാൽ തെറ്റാൻ പാടില്ല. പ്രസ്താവന തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ളൊരു സാധ്യത ഇവിടെയുണ്ട്. അപ്പോൾ ചൂടേറിയ വസ്തുക്കളിൽ നിന്ന് ഊർജം വികിരണം ചെയ്യപ്പെടുന്നത് എല്ലായ്പ്പോഴും ഹ്രസ്വ തരംഗങ്ങളായിട്ടാണ്. ഹ്രസ്വ തരംഗങ്ങൾക്ക് ആവൃത്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഹ്രസ്വ തരംഗങ്ങൾ അന്തരീക്ഷത്തിലൂടെ തടസ്സമില്ലാതെ കടന്നു പോകും. എന്നാൽ ചൂട് കുറഞ്ഞ വസ്തുക്കളിൽ നിന്ന് എല്ലായ്പ്പോഴും ഊർജ്ജ വികിരണം നടക്കുക ദീർഘതരംഗങ്ങളായിട്ടാണ്. ഈ ദീർഘതരംഗങ്ങൾക്ക് ആവൃത്തി കുറവായതുകൊണ്ട് അന്തരീക്ഷ വസ്തുക്കളാൽ അത് ആഗിരണം ചെയ്യപ്പെടുകയോ പ്രതിഫലിക്കുകയോ ചെയ്യും. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് ഊർജം ഹ്രസ്വ തരംഗങ്ങളായിട്ടാണ് വരുന്നതെങ്കിൽ തിരിച്ച് ഭൂമിയിൽ നിന്ന് പുനർവികിരണം നടക്കുമ്പോൾ അത് ദീർഘതരംഗങ്ങളായിട്ടാണ് പോകുന്നത്. അതിനെ വിളിക്കുന്ന പേരാണ് ടെറസ്ട്രിയൽ റേഡിയേഷൻ. തിരിച്ച് പുനർവികിരണം ചെയ്യുന്ന ഭൗമവികിരണത്തെ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഹരിതഗൃഹ വാതകങ്ങൾ ആഗിരണം ചെയ്യുന്നത് അന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നു. അപ്പോൾ ഇതിനെയാണ് ഹരിതഗൃഹ പ്രഭാവം എന്ന് പറയുന്നത്. ഭൂമി ഒരു കണ്ണാടി വീട് പോലെയാണെന്ന് അങ്ങ് വിചാരിക്കുക. യൂറോപ്പിലൊക്കെ കണ്ണാടി ചില്ലിട്ട വീടുകളില്ലേ, അപ്പം അതിനകത്തേക്ക് ഒരു അളവിൽ കൂടുതൽ സൂര്യപ്രകാശം വരുമ്പം നല്ല ചൂടായിരിക്കും. അതുപോലെ തന്നെയാണ് ഭൂമിയുടെയും അവസ്ഥ. ഈ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള വാതകങ്ങൾ കൂടുതൽ നിലനിൽക്കുമ്പോൾ ഭൂമിയുടെ ചൂട് കൂടും. അതുകൊണ്ടാണ് ഈ ഫോസിൽ ഇന്ധനങ്ങളൊന്നും കത്തിക്കരുത് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഒരുപോലെ സൂര്യപ്രകാശം ഭൂമിയിൽ എത്തിയിട്ടും ഭൂമി അതിൻ്റെ ചൂടിനെ ഇങ്ങനെ ക്രമീകരിച്ച് കൊണ്ടുപോകുന്നതിനെയാണ് താപ ബജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ക്രമീകരണം നടക്കുന്നതെന്ന് ചോദിച്ചാൽ അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്ന ആകെ സൗരോർജ്ജം എന്ന് പറയുന്നത് നൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ് യൂണിറ്റായിട്ട് നമ്മൾ സങ്കല്പിച്ചാൽ അതിൽ മുപ്പത്തി അഞ്ച് യൂണിറ്റ് ഊർജം പ്രതിഫലനത്തിലൂടെ തിരിച്ചു പോകുകയും പതിനാല് യൂണിറ്റ് ഊർജം അന്തരീക്ഷ വസ്തുക്കൾ ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. ഭൗമോപരിതലത്തിൽ ലഭിക്കുന്നത് ആകെ അൻപത്തി ഒന്ന് ശതമാനം യൂണിറ്റ് ഊർജമാണ്. അതിൽ തന്നെ താപചാലനം, സംവഹനം തുടങ്ങിയ താപന പ്രക്രിയകളിലൂടെ ഭൂമിയിൽ നിന്ന് മുപ്പത്തിനാല് യൂണിറ്റ് ഊർജമാണ് അന്തരീക്ഷത്തിന് കൈമാറുന്നത്. പതിനേഴ് യൂണിറ്റ് ഊർജം ഭൗമോപരിതലത്തിൽ നിന്ന് നേരിട്ടും നാൽപ്പത്തിയെട്ട് യൂണിറ്റ് ഊർജം അന്തരീക്ഷത്തിൽ നിന്ന് പുനർവികിരണം ചെയ്യപ്പെടുന്നതിലൂടെ ഭൂമിയിലും അന്തരീക്ഷത്തിലുമായി ലഭ്യമായ മുഴുവൻ ഊർജവും മടക്കി അയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഭൂമിയിൽ ഇങ്ങനെ താപസന്തുലനമായിട്ട് ഇങ്ങനെ നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിലനിൽക്കുന്നതിനെയാണ് നമ്മൾ താപ ബജറ്റ് അഥവാ ഹീറ്റ് ബജറ്റ് എന്ന് പറയുന്നത്. ഒരു ദിവസം ഭൂമി ഏറ്റവും കൂടുതൽ ചൂടാകുന്ന സമയം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്.
അപ്പോൾ എന്തുകൊണ്ടാണ് പന്ത്രണ്ട് മണിക്ക് ചൂടാവാത്തതെന്നുള്ളൊരു ചോദ്യം വരും. ഭൂമി ചൂടാവുന്നതിന് രണ്ട് മണിക്കൂർ സമയമെടുക്കും. അതുകൊണ്ടാണ് പന്ത്രണ്ട് മണിക്ക് നേർരേഖയിൽ വരുമെങ്കിലും ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് ഭൂമി നന്നായിട്ട് ചൂടാവുന്നത്. ഇനി ചൂട് ഏറ്റവും കുറഞ്ഞ സമയം എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് മുൻപാണ്. അടുത്തത് ഇവിടുന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം, അന്തരീക്ഷ താപനില അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം. തെർമോമീറ്ററാണ് അന്തരീക്ഷ താപനില അളക്കുന്നതിന് ഉപയോഗിക്കുന്നത്. Maximum minimum thermometer. ഇനി അന്തരീക്ഷ താപനില അളക്കുന്ന ഏകകം ചോദിച്ചാൽ ഡിഗ്രി സെൽഷ്യസ്, ഡിഗ്രി ഫാരൻഹീറ്റ് എന്നീ ഏകകങ്ങളിലെ അല്ലെങ്കിൽ യൂണിറ്റിലാണ് താപനില രേഖപ്പെടുത്തുന്നത്. ഫാരൻഹീറ്റിൽ ജലത്തിൻ്റെ ഖരാങ്കം മുപ്പത്തിരണ്ട് ഡിഗ്രിയും തിളനില ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രിയുമാണ്. ഇത് യഥാക്രമം സീറോ ഡിഗ്രി സെൽഷ്യസും നൂറ് ഡിഗ്രി സെൽഷ്യസുമാണ്. ഫാരൻഹീറ്റിൽ പറയുമ്പം ജലത്തിൻ്റെ ഖരാങ്കം മുപ്പത്തി രണ്ട് ഡിഗ്രി, തിളനില ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി. ഇനി സെൽഷ്യസിൽ പറയുമ്പം പൂജ്യം ഡിഗ്രിയും തിളനില നൂറ് ഡിഗ്രി സെൽഷ്യസുമാണ്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ദൈനിക താപാന്തരമാണ്. എന്താണ് ദൈനിക താപാന്തരം? ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസമാണ് ദൈനിക താപാന്തരം. ദൈനിക താപാന്തരം കാണുന്നത് എങ്ങനെയാണ്? കൂടിയ താപനില മൈനസ് കുറഞ്ഞ താപനില. അപ്പോൾ ഒരു ദിവസത്തെ ശരാശരി താപനിലയെയാണ് ദൈനിക ശരാശരി താപനില എന്ന് വിളിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ദൈനിക ശരാശരി താപനില കാണുന്നത്? ദൈനിക ശരാശരി താപനില ഈക്വൽ ടു കൂടിയ താപനില പ്ലസ് കുറഞ്ഞ താപനില ഡിവൈഡഡ് ബൈ ടു. അടുത്തത് ചൂടും താപനിലയും തമ്മിലുള്ള വ്യത്യാസം. തന്മാത്രാ ചാലനം മൂലം ഒരു വസ്തുവിലുണ്ടാകുന്ന ആകെ ഊർജത്തെയാണ് ചൂട് അഥവാ താപം എന്ന് വിളിക്കുന്നത്. ഇത് അളക്കുന്ന ഏകകം, അതായത് ചൂട് അളക്കുന്ന ഏകകം അല്ലെങ്കിൽ താപം അളക്കുന്ന ഏകകം ജൂളാണ്. ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അടുത്തത് ഒരു വസ്തുവിൻ്റെ താപത്തിൻ്റെ അളവ് കോലാണ് ഊഷ്മാവെന്ന് പറയുന്നത്. ഊഷ്മാവ് അല്ലെങ്കിൽ താപനില. താപനില അളക്കുന്നതിനുള്ള ഏകകം degree Celsius, degree Fahrenheit, Kelvin തുടങ്ങിയവയാണ്. ഓർമ്മിച്ചു വെക്കണം, തന്മാത്രാ ചാലനം മൂലം ഒരു വസ്തുവിനുണ്ടാകുന്ന ആകെ ഊർജമാണ് ചൂട് അഥവാ താപം. താപം അളക്കാനുള്ള യൂണിറ്റ് ജൂളാണ്. ഒരു വസ്തുവിനുണ്ടാകുന്ന താപത്തിൻ്റെ അളവുകോലാണ് താപനില അഥവാ ഊഷ്മാവ്. ഊഷ്മാവ് അളക്കുന്നതിനുള്ള ഏകകങ്ങൾ degree Celsius, degree Fahrenheit, Kelvin തുടങ്ങിയവ. അടുത്തത് അന്തരീക്ഷ താപവുമായി ബന്ധപ്പെട്ട് നമുക്കിവിടെ പഠിക്കാനുള്ളത് സമതാപരേഖകൾ അഥവാ ഐസോതേംസിനെ കുറിച്ചാണ്. അപ്പം ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇംഗ്ലീഷ് ടേം ആയിരുന്നു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണ് സമതാപരേഖകൾ? ഒരേ താപനില അനുഭവപ്പെടുന്ന പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമതാപരേഖകൾ. അപ്പോൾ ഈ മാപ്പ് നോക്കൂ. ഈ ഭൂപടത്തിൽ ദക്ഷിണാർദ്ധഗോളത്തിലെയും ഉത്തരാർദ്ധഗോളത്തിലെയും സമതാപരേഖകളുടെ ചിത്രമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആഗോള താപ വിതരണത്തിലുള്ള വ്യത്യാസം നോക്ക്.
ദക്ഷിണാർദ്ധഗോളത്തിലെ സമതാപരേഖകൾ എല്ലായിടത്തും ഏകദേശം ഒരുപോലെയാണ്. എന്നാൽ ഉത്തരാർദ്ധഗോളത്തിൽ അങ്ങനെയല്ല. കാരണം എന്താണ്? ഉത്തരാർദ്ധഗോളത്തിലെ കരഭാഗങ്ങൾ കൂടുതലാണ്. അപ്പോൾ കരയും സമുദ്രവും തമ്മിൽ എന്താണ്? താപനിലയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ സമതാപരേഖകൾ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് ഇരിക്കുന്നത്. ഭൂമധ്യരേഖയിൽ നിന്ന് അകലും തോറും താപനില കുറഞ്ഞു വരും. അടുത്തതായിട്ട് താപീയ മധ്യരേഖ അഥവാ തെർമൽ ഇക്വേറ്ററിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഓരോ രേഖാംശ രേഖയിലെയും ഏറ്റവും ഉയർന്ന വാർഷിക ശരാശരി അന്തരീക്ഷ താപനില രേഖപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖകളാണ് താപീയ മധ്യരേഖ. ഇനി അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് അന്തരീക്ഷത്തിലെ താപവിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചാണ്. അതിലൊന്നാമത് അക്ഷാംശീയ സ്ഥാനം അഥവാ ലാറ്റിറ്റ്യൂഡ്. അക്ഷാംശ സ്ഥാനം എങ്ങനെയാണ് താപവിതരണത്തെ സ്വാധീനിക്കുന്നത്? സൂര്യപ്രകാശം ഏറെക്കുറെ ലംബമായി പതിക്കുന്ന ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ ചൂട് കൂടുതലും എന്നാൽ സൂര്യപ്രകാശം ചരിഞ്ഞു പതിക്കുന്ന ധ്രുവപ്രദേശങ്ങളിൽ ചൂട് കുറവുമാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ അക്ഷാംശങ്ങൾക്കിടയിൽ സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത അനുസരിച്ചിട്ട് താപനിലയിൽ എന്തുണ്ട്? മാറ്റങ്ങൾ, വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സൂര്യപ്രകാശം ലഭിക്കുന്നതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ കാരണമാണ് വ്യത്യസ്ത തരത്തിലുള്ള താപീയ മേഖലകൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഭൂമിയിലെ പ്രധാനപ്പെട്ട താപീയ മേഖലകൾ. പൂജ്യം ഡിഗ്രിക്ക് ഇടയിൽ ഉഷ്ണമേഖലയാണ്. കാരണം വർഷം മുഴുവനും സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്ന മേഖലയാണ് ഭൂമധ്യരേഖ. അതുകൊണ്ടാണ് അവിടെ ഉഷ്ണമേഖല. ഇനി വടക്കോട്ടും അതുപോലെ തന്നെ തെക്കോട്ടും പോകുന്നതിനനുസരിച്ച് ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്കിനും അറുപത്തി ആറര ഡിഗ്രി വടക്കിനും ഇടയിൽ ഉത്തര മിതോഷ്ണ മേഖലയും ഇരുപത്തി മൂന്നര ഡിഗ്രി തെക്കിനും അറുപത്തി ആറര ഡിഗ്രി തെക്കിനും ഇടയിൽ ദക്ഷിണ മിതോഷ്ണ മേഖലയും അറുപത്തി ആറര ഡിഗ്രി തെക്കിനും തൊണ്ണൂറ് ഡിഗ്രി തെക്കിനും ഇടയിൽ ദക്ഷിണ ശൈത്യമേഖലയും അറുപത്തി ആറര ഡിഗ്രി വടക്കിനും തൊണ്ണൂറ് ഡിഗ്രി വടക്കിനും ഇടയിൽ ഉത്തര ശൈത്യമേഖലയുമാണ് ഉള്ളത്. അന്തരീക്ഷത്തിലെ താപവ്യത്യാസത്തിനുള്ള മറ്റൊരു കാരണം കരയും കടലും വ്യത്യസ്തമായി ചൂടുപിടിക്കുന്നതാണ്. സമുദ്രോപരിതലത്തെ അപേക്ഷിച്ച് കര വേഗം ചൂടാകുകയും തണുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സമുദ്രത്തെ അപേക്ഷിച്ച് കരഭാഗങ്ങളിലെ ഉഷ്ണകാല അന്തരീക്ഷ താപം വളരെ കൂടുതലും ശൈത്യകാല അന്തരീക്ഷ താപം വളരെ കുറവുമായിരിക്കും. അടുത്തത് സമുദ്രത്തിൽ നിന്നുള്ള അകലവും അന്തരീക്ഷത്തിൻ്റെ ചൂടിനെ സ്വാധീനിക്കുന്നുണ്ട്. സമുദ്ര തീരപ്രദേശങ്ങളിൽ കടലിൽ നിന്ന് കരയിലേക്കും തിരിച്ചും വീശുന്ന കാറ്റുകൾ താപനില മിതമായി നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. എന്നാൽ സമുദ്രത്തിൽ നിന്ന് അകലും തോറും ഈ സമുദ്രത്തിൻ്റെ സ്വാധീനം കുറഞ്ഞു വരുന്നതിനാൽ പകൽ താപം വളരെ ഉയരുന്നതിനും രാത്രി താപം വളരെ കുറയുന്നതിനും കാരണമാകുന്നു. അടുത്തത് സമുദ്രജല പ്രവാഹങ്ങളും അന്തരീക്ഷത്തിൻ്റെ ചൂടിനെ സ്വാധീനിക്കുന്നുണ്ട്. ഉഷ്ണജല പ്രവാഹങ്ങളും ശീതജല പ്രവാഹങ്ങളും കടന്നു പോകുന്ന തീരപ്രദേശങ്ങളിലെ അന്തരീക്ഷ താപനില യഥാക്രമം കൂടുകയും കുറയുകയും ചെയ്യും. ഉദാഹരണത്തിന് ഉഷ്ണജലപ്രവാഹമായ ഉത്തര അറ്റ്ലാന്റിക് പ്രവാഹം യൂറോപ്പിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾക്ക് കൊടും തണുപ്പിൽ നിന്ന് ആശ്വാസം നൽകുമ്പോൾ അതേ അക്ഷാംശത്തിൽ സ്ഥിതി ചെയ്യുന്ന കാനഡയുടെ വടക്ക് കിഴക്കൻ തീരങ്ങളിൽ ലാബ്രഡോർ ശീതജല പ്രവാഹത്തിൻ്റെ സ്വാധീനത്താൽ മാസങ്ങളോളം കൊടും തണുപ്പ് അനുഭവപ്പെടുന്നു.
ഗൾഫ് സ്ട്രീം, ലാബ്രഡോർ ഇതൊക്കെ അറ്റ്ലാന്റിക്കിലാണ് കേട്ടോ. അതുപോലെ ഗ്രാൻഡ് ബാങ്ക്, മത്സ്യബന്ധനത്തിന് പേര് കേട്ടിട്ടുള്ള ഗ്രാൻഡ് ബാങ്കും അറ്റ്ലാന്റിക്കിലാണ്. അടുത്തത് അന്തരീക്ഷത്തിൻ്റെ താപനിലയെ സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകം സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. ഉയരം കൂടുന്തോറും അന്തരീക്ഷത്തിൻ്റെ താപനില ക്രമേണ കുറഞ്ഞാണ് വരുന്നത്. ഓരോ കിലോമീറ്റർ ഉയരത്തിനും ആറ് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറഞ്ഞു വരുന്നു. ഈ പ്രതിഭാസത്തെ ക്രമമായ താപനഷ്ട നിരക്ക് അഥവാ normal lapse rate of temperature എന്നാണ് വിളിക്കുന്നത്. അടുത്തതായി അന്തരീക്ഷത്തിലെ താപനിലയെ സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകമാണ് ഭൂപ്രകൃതി. സൂര്യന് അഭിമുഖമായിട്ടുള്ള പർവ്വതത്തിൻ്റെ ചെരിവുകളിലെ സൂര്യപ്രകാശം കൂടുതൽ കിട്ടുമ്പോൾ അവിടെ ചൂട് കൂടുതലും അതിന് മറുപുറം എന്തായിരിക്കും? ചൂട് കുറവുമായിരിക്കും. ഓർമ്മിച്ചു വെക്കുക, അന്തരീക്ഷത്തിലെ താപത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, ഭൂപ്രകൃതി, അക്ഷാംശ സ്ഥാനം, സമുദ്രജലപ്രവാഹങ്ങൾ, സമുദ്രത്തിൽ നിന്നുള്ള അകലം, കരയും കടലും ചൂട് പിടിക്കുന്നത്, ഇതെല്ലാം അന്തരീക്ഷ താപത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അടുത്തതായി നമുക്ക് ദിനാന്തരീക്ഷ ഘടകങ്ങളിൽ മർദ്ദത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. മർദ്ദം, കാറ്റ്, അത് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക.